നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടാൻ കഴിഞ്ഞ കലാകാരിയാണ് മേതിൽ ദേവിക. വർഷങ്ങളായി നൃത്തരംഗത്ത് തുടരുന്ന മേതിൽ ദേവികയ്ക്ക് ഒരു ബഹുമാന്യ സ്ഥാനം തന്നെ തന്റെ കരിയറിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മേതിൽ ദേവികയുടെ അഭിമുഖങ്ങളും എപ്പോഴും ശ്രദ്ധ നേടാറുള്ളതാണ്. നൃത്തത്തിന് തന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും മേതിൽ ദേവിക സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ നൃത്തത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണ് മേതിൽ ദേവിക. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മേതിൽ ദേവിക സംസാരിക്കുന്നത്. നൃത്തത്തിനും നർത്തകർക്കും വേണ്ടത്ര അംഗീകാരം ലഭിക്കാത്തതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കുകയായിരുന്നു മേതിൽ ദേവിക. നർത്തകർക്കിടയിൽ തന്നെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും മേതിൽ ദേവിക പറയുന്നു. സിനിമ, പൊളിറ്റിക്സ്, സ്പോർട്സ് എന്നിവയ്ക്കാണ് ഇപ്പോൾ പ്രാധാന്യമുള്ളത്. ഡാൻസ് വർക്കുകൾ കാണാൻ ഒരുപാട് പേർ കാണില്ല എന്നും അതുകൊണ്ട് തന്നെ ആരും അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നും മേതിൽ ദേവിക പറയുന്നു. വലിയൊരു വേദിയും മൂവായിരം ആളുകളും വേണമെന്നൊന്നും താൻ പറയുന്നില്ല. പക്ഷേ അഞ്ഞൂറ് പേരോ ഇരുന്നൂറ് പേരോ ഒക്കെ ഇരിക്കുന്ന വേദികൾ വേണമെന്നും അത്തരം വേദികൾ സംഘാടകർക്ക് ഒരുക്കാവുന്നതാണെന്നും അഥവാ ഇവിടുത്തെ അക്കാദമികൾ ഓർഗനൈസ് ചെയ്താൽ വളരെ തുച്ഛമായ പ്രതിഫലമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും പക്ഷേ എന്നാലും കുട്ടികൾ ഡാൻസ് ഷോകൾ ചെയ്യുന്നു എന്നുമാണ് മേതിൽ ദേവിക പറയുന്നത്. കാരണം അവർക്കൊരു അവസരമാണ് അതിലൂടെ ലഭിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ കേരളത്തിൽ മാത്രമല്ല ചെന്നൈയിലും ഇങ്ങനെ തന്നെയാണെന്നും കോർപ്പറേറ്റ് ഷോയാണെങ്കിൽ പണം തരും, പക്ഷേ നമ്മളാരും കോർപ്പറേറ്റ് ഷോകൾ ചെയ്യാറില്ല എന്നുമാണ് ദേവികയുടെ വാക്കുകൾ. ഷോ എന്നുള്ളതാണെങ്കിലും ഓക്കെ, പക്ഷേ ആർക്കാണ് ഡാൻസ് ഷോയിൽ താല്പര്യമെന്നും മേതിൽ ദേവിക ചോദിക്കുന്നുണ്ട്. താനൊക്കെ കൺസേർട്ട് ചെയ്യുന്ന വ്യക്തികളാണ്. ഷോ കാണാൻ ആള് കൂടണമെങ്കിൽ കൺസേർട്ട് ചെയ്യുന്നവർ പ്രശസ്തരാവണം. സിനിമാ രംഗത്ത് നിന്നുള്ളവരാണെങ്കിൽ അവർക്ക് പ്രശസ്തിയുണ്ട്, പക്ഷേ അവർ മോശം ഡാൻസേഴ്സ് ആണെന്നല്ല താൻ പറയുന്നതെന്നും പക്ഷേ ആ വ്യത്യാസം ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുമെന്നുമാണ് മേതിൽ ദേവിക ചൂണ്ടിക്കാട്ടുന്നത്. ശ്രദ്ധ കിട്ടണമെങ്കിൽ സിനിമാ നടിയാകണം, അല്ലെങ്കിൽ വിവാദമുണ്ടാകണം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാര്യയായിരിക്കണം, എന്നെങ്കിൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടൂ എന്ന് തോന്നുന്നുണ്ടോ എന്ന് അഭിമുഖത്തിൽ ദേവികയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ചിരിച്ചുകൊണ്ട് ഇത് തന്നെ മാത്രം ഉദ്ദേശിച്ചല്ലേ അങ്ങനെ പറഞ്ഞതെന്നാണ് മേതിൽ ദേവിക ചോദിക്കുന്നത്. ഇക്കാര്യം സംബന്ധിച്ച് മേതിൽ ദേവിക ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. തന്റെ ആർട്ട് ഫ്രറ്റേണിറ്റിയിൽ തന്നെ കുറെ കാലമായി അറിയാമെന്നും എന്നാൽ തന്നെ പൊതുജനം ശ്രദ്ധിച്ചു തുടങ്ങിയത് ബഡായ് ബംഗ്ലാവ് എന്ന ഷോയ്ക്ക് ശേഷമാണെന്നും അതിൽ വന്ന പെർഫോമൻസിൽ നിന്നാണ് അവർ ശരിക്കും ശ്രദ്ധിക്കുന്നതെന്നും മേതിൽ ദേവിക വ്യക്തമാക്കുന്നു. അതേസമയം രാഷ്ട്രീയത്തെക്കുറിച്ച് മേതിൽ ദേവിക പറയുന്നത് ഇങ്ങനെയാണ്. നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ അങ്ങനെ കിട്ടുന്ന അധികാരങ്ങളിൽ തനിക്ക് താല്പര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമുണ്ട്. മനസ്സുകൊണ്ട് താനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്നുമാണ് മേതിൽ ദേവിക പറയുന്നത്. മേതിൽ ദേവികയുടെ മുൻ ഭർത്താവ് നടനും എം എൽ എയുമായ മുകേഷ് ഭാഗമായ ടെലിവിഷൻ ഷോയായിരുന്നു ബഡായ് ബംഗ്ലാവ്. മുകേഷിന്റെ ഭാര്യയായിരിക്കുന്ന കാലത്താണ് മേതിൽ ദേവിക ഈ ഷോയിൽ അതിഥിയായി എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മേതിൽ ദേവിക മുകേഷിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ വേർപിരിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന ചോദ്യം ഒന്നിലേറെ തവണ മേതിൽ ദേവിക്ക് നേരെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന് മറുപടി നൽകാൻ മേതിൽ ദേവിക തയ്യാറായിട്ടില്ല. മേതിൽ ദേവികയുടെയും മുകേഷിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. രാജീവ് നായർ എന്നാണ് മേതിൽ ദേവികയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി നാലിലാണ് വേർപിരിയുന്നത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് മുകേഷിനെ ദേവിക വിവാഹം ചെയ്യുന്നത്.
ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞപ്പോൾ കുഞ്ഞിനു വേണ്ടിയുള്ള യുദ്ധമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും മേതിൽ ദേവിക പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാതൃകാപരമായിരുന്നു മുകേഷുമായുള്ള വേർപിരിയലും. എന്തായാലും മേതിൽ ദേവികയുടെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. നടനും എം എൽ എയുമായ മുകേഷുമായുണ്ടായ വിവാഹ ബന്ധവും വേർപിരിയലും ഒക്കെ തന്നെയാണ് ഇതിന് കാരണമായത്. അടുത്തിടെയാണ് മേതിൽ ദേവിക സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ബിജു മേനോൻ നായകനാകുന്ന കഥ ഇന്നുവരെയാണ് മേതിൽ ദേവികയുടെ ആദ്യ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.